Zion Classics TV news time.
നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. വെള്ളപ്പൊക്ക ദുരിതബാധിതരെ ചേർത്തുപിടിച്ച് കത്തോലിക്ക സന്നദ്ധ സംഘടനകൾ. അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിലെ സാരമായി ബാധിച്ച വെള്ളപ്പൊക്ക ദുരിതബാധിതർക്ക് ആശ്വാസമായി കെർവില്ലയിലെ കത്തോലിക്ക സഭാ നേതൃത്വം. വ്യാഴാഴ്ച രാത്രി മുതൽ ആരംഭിച്ച കനത്ത മഴയിൽ നദികൾ കരകവിഞ്ഞതിനെ തുടർന്ന് കെർ കൗണ്ടിയിലെ കെർവില്ലെ നഗരത്തെ പ്രളയം വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഇവർക്കിടയിൽ സഹായം എത്തിക്കുന്നതിനായാണ് കത്തോലിക്ക സംഘടനകൾ ഉൾപ്പെടെ സജീവമായി രംഗത്തുള്ളത്. ദുരിതബാധിത പ്രദേശത്തു നിന്ന് അഭയം തേടുന്നവർക്കായി 929 മെയിൻ സ്ട്രീറ്റിൽ ദുരിതാശ്വാസ കേന്ദ്രം തുറന്നുവെന്ന് സാൻ ആന്റോണിയോ അതിരൂപത വ്യക്തമാക്കി. ദുരിതബാധിതർക്ക് ഭക്ഷണം, വസ്ത്രം, ശുചിത്വ ഉൽപ്പന്നങ്ങൾ, ശുദ്ധജലം എന്നിവ നൽകുന്നതിന് കാത്തലിക് ചാരിറ്റീസ് USA ഉൾപ്പെടെയുള്ള കത്തോലിക്ക സന്നദ്ധ സംഘടനകൾ രംഗത്തുണ്ട്. San Antonio arch bishop Monsignor Gustavo Garcia Siller, സഹായമെത്രാൻ മൈക്കൽ ബൗലൈറ്റ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇരകളെ സഹായിക്കാനും പ്രിയപ്പെട്ടവരെ കാണാതായവരുടെ കുടുംബങ്ങൾക്ക് സാന്ത്വനം പകരാനും സംഘം കെർവിലേക്ക് പോയിട്ടുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് സൂചിപ്പിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.